ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട്, കഴിഞ്ഞ ദിവസം കമൻറ്റ് ഉണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തത്. ഇതിപ്പോൾ വല്ലപ്പോഴും മാവേലി വരണ പോലെ ഇപ്പോൾ വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, വീട്ടിൽ വേറെയും കുറേ തിരക്കും ഓരോ കാര്യങ്ങളും പുറത്ത് പോകേണ്ടതൊക്കെ മിക്കതും വരും. അപ്പോൾ അതൊക്കെ കാരണം കേട്ടോ. അപ്പോൾ വീഡിയോ എനിക്ക് കേക്കിന് മാഷാ അല്ലാ ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ, അൽഹംദുലില്ലാ ഓർഡറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മിക്കതും രാത്രിയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. രാത്രിയാണ് കേക്കൊക്കെ ചെയ്യുക, അങ്ങനെ പിറ്റേ ദിവസം കൊടുക്കുക. അപ്പോൾ അതെല്ലാതും എനിക്ക് വീഡിയോ എടുക്കുക രാത്രി തിരക്കിലോ മിക്കതും കുട്ടികളുടെ തിരക്കും അവരുടെ കയ്യിലൊക്കെ ഫോൺ ഇട്ട്. അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് രാത്രിയൊന്നും എടുക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. അത് കാരണമാണ് എല്ലാതും വീഡിയോ എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഇപ്പോൾ അത് എടുത്ത വീഡിയോ തന്നെ കുറേയൊക്കെ എടുക്കുന്നുണ്ട്, ഒന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നിനും സമയം കിട്ടിയിട്ടില്ല. ഓരോ വീട്ടിലെ ഓരോ തിരക്കും കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും വേറെ കുറേ കാര്യങ്ങളും പണികളും. അപ്പോൾ അതിനൊക്കെ കൂടുതൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് വീഡിയോ ഇടാൻ പിന്നാക്കം വരുന്നത് കേട്ടോ. മനസ്സിലിങ്ങനെ വിചാരിക്കുകയൊക്കെ ചെയ്യും, പിന്നെ ഒരേ തിരക്കിലങ്ങോട്ട് പെടും കേട്ടോ. അത് കാരണമാണ്. പിന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു bouquet കൊടുത്തു, അതുപോലെ ആദ്യമായിട്ടൊരു bouquet ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് കേക്കിൻ്റെ. അപ്പോൾ ആ ഒരു ഓർഡറിൻ്റെ വിശേഷങ്ങളാട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുഞ്ഞൊരു വീഡിയോ കേട്ടോ. ഞാനിതുപോലെ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഒക്കെ കൂടി എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാത്ത കാരണം ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ cake നമ്മൾ ചോക്ലേറ്റ് ട്രഫിളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇത് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് തലേദിവസം ഒരു വൈകുന്നേരമൊക്കെ ആയിട്ട് വന്നൊരു ഓർഡറായിരുന്നു കേട്ടോ. പെട്ടെന്നായിരുന്നു ഈ ഓർഡർ ഉണ്ടായിരുന്നത്. പുതിയൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പം ഞാനത് തലേദിവസം രാത്രി തന്നെ ക്രം കോട്ടൊക്കെ അയച്ചു വെച്ചു. അപ്പോൾ എനിക്ക് ബേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ബേസ് മാറ്റി വെച്ചിട്ട് ഞാനുള്ള ബേസിൽ വെച്ചിട്ട് ചെറിയ ബേസായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഹാർട്ട് ഷേപ്പ് ആകുമ്പോൾ ഇത്തിരി വലിയൊരു ബേസിൽ വെക്കണം, കാരണം ഇതൊരു ടൈം ഇത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചും കൂടി സ്ഥലം വേണമല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാനത് പിറ്റേ ദിവസമാണ് ബേസൊക്കെ വാങ്ങിച്ചിട്ട് അത് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം തന്നെ രാവിലെ പോയിട്ട് ബൊക്കേക്കുള്ള ഫ്ലവറും അതിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഒന്നും നമ്മൾ ഇത് ഒന്നും കൊടുക്കാത്ത കാരണം ഒന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനൊക്കെ പോയിട്ട് ഉച്ചക്കന്നെ ഡെലിവറിയുള്ള cake നല്ല തിരക്കായിരുന്നു കേട്ടോ ഈ കേക്കിൻ്റെ ഡെലിവറി. കാരണം bouquet ഉണ്ടാക്കണം, ഈ കേക്കിൻ്റെ ഐസിങ്ങും കഴിക്കണം. അപ്പോൾ അതും bouquet പരിചയമില്ലാത്ത കാരണം എനിക്ക് മക്കൾ ആണ് ഇട്ടത് ബൊക്കയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. എനിക്കത്ര വലിയൊരു പരിചയമൊന്നുമില്ല അത്. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും കൂടിയിട്ടൊക്കെ ആയിട്ട് ശരിയാ, മൂന്നാമത്തെ ആളും രണ്ടാമത്തെ മോളും കൂടിയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി തന്നു കേട്ടോ. അപ്പോൾ ദാ ഈ cake നമ്മൾ അവർ പറഞ്ഞിട്ടുള്ളത് ബ്ലാക്ക് കളറിൽ വേണമെന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബ്ലാക്ക് കളറ് കൊടുക്കണത്. അപ്പോൾ ചെറിയ ഭാഗമല്ല, cake മൊത്തമായിട്ട് ബ്ലാക്ക് കളറ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കളർ കിട്ടിയ ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് ഇങ്ങനെ ട്രഫിൾ ചെയ്താൽ പോരെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് പറ്റില്ല, ക്രീമിൽ തന്നെ ബ്ലാക്ക് കളറാക്കിയിട്ട് അങ്ങനെ വേണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇത് ക്രം കോട്ടൊക്കെ അയച്ച് ഹാർട്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ബൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ബൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കാനൊക്കെ കേട്ടോ. പക്ഷേ എല്ലാതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇതിൻ്റെ ഇടയിലാണ് കേക്കും രണ്ടും ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നുണ്ട്. അത് മക്കളാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ഹാർട്ട് ഷേപ്പിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്കൊരു ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ബേസ് ഉണ്ടെങ്കിൽ അതിലിങ്ങനെ കുത്തി വെക്കാൻ പറ്റുള്ളൂ. ബേസ് പറഞ്ഞാൽ സ്പോഞ്ച് പോലെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. പക്ഷെ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കേക്കിൻ്റെ ആ ഒരു മോൾഡ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൽ ഒരു ഹാർട്ട് ഷേപ്പുള്ള മോൾഡ് ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് അതിലിങ്ങനെ അടക്കി വെച്ചിട്ട് അപ്പോൾ ഏകദേശം ഒരു കറക്റ്റ് ഹാർട്ട് ഷേപ്പൊന്നും വന്നില്ല കേട്ടോ, ഏകദേശമൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്കിത് അറേഞ്ച് ചെയ്തൊന്നും വല്ലാത്തൊരു പിടുത്തമില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ച് ഈ ഫ്ലവർ 18 ഫ്ലവർ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, 18 വയസ്സിൻ്റെയാണ്. അപ്പോൾ ആ ഒരു ഫ്ലവർ അവർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഇട്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിപ്പോൾ ഇത് ഐസിങ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കണ്ട, അതൊരു ഉച്ചയ്ക്ക് ഡെലിവറി ഉള്ളതാണേ. അപ്പോൾ ഇത് ഇപ്പോഴന്നെ ഇപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കളറ് എൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് കളർ ഒരുവിധം എല്ലാതും കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇത് കയ്പ്പ് ടേസ്റ്റ് വരുമെന്നുള്ള ഒരു ടെൻഷനായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഡാർക്ക് കളർ കൊടുക്കുമ്പോൾ ടേസ്റ്റിൽ ചിലപ്പോൾ ക്രീമിൽ ടേസ്റ്റിൽ വ്യത്യാസം വരുമെന്നുള്ള ഒരു പേടിയായിരുന്നു. അപ്പോൾ അവരോടും കുറേ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും പറ്റില്ല, അവർക്ക് തന്നെ നിർബന്ധം. പക്ഷെ നമ്മളങ്ങനെ നോക്കിയിട്ട് നല്ല കടുത്ത ജെറ്റ് ബ്ലാക്കൊന്നും കിട്ടിയിട്ടില്ല. ഒരു കടുത്ത ആഷ് എന്ന് പറയാം, എന്നാലും ഒരുവിധം ബ്ലാക്ക് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ അവരോട് പറയുകയും ചെയ്തു, ക്രീമിൽ എത്ര കൊടുത്തിട്ട് എനിക്ക് കിട്ടണില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ക്രീം എടുത്തിട്ട് കളർ കൊടുക്കുകയാണെങ്കിൽ കിട്ടും നമ്മൾ ഫ്ലവറൊക്കെ വരക്കാൻ. അപ്പോൾ ഇത് കുറച്ചധികം ക്രീമുള്ള കാരണം തോന്നുന്നുണ്ട് എനിക്ക്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ. ഞാനിതുപോലെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു, അപ്പോഴാണ് ഇങ്ങനെ കുറച്ച് ക്രീമിൽ കളറാക്കിയിട്ട് പിന്നെ മിക്സ് ചെയ്താൽ മതി എന്നൊക്കെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു എന്നിട്ടും നല്ല കടുത്തൊരു ബ്ലാക്ക് കളർ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ പിൻട്രസ്റ്റിലൊക്കെ കാണാം ഇങ്ങനെയുള്ള കറുത്ത കളറുള്ള ബ്ലാക്ക് കേക്കും അങ്ങനെയൊക്കെ വേറെ ഒരു നാട്ടിലത്തെ അവരുടെ ഡിസൈനൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു മോഡൽ തന്നെ അവർ അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ, അങ്ങനത്തെ ഒരു കേക്കിൻ്റെ. അപ്പോൾ ഏകദേശം അതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര കളറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കേക്ക് കൊടുത്തപ്പോഴും അവർക്ക് കളറ് ഇത്തിരി കുറവാന്ന് പറഞ്ഞു, ബാക്കിയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, പിന്നെ ടേസ്റ്റിലൊന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. നമുക്ക് ഈ ഒരു എനിക്ക് പേടി എന്താ കളറ് കൂടുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുമല്ലോ, കയ്പ്പ് ടേസ്റ്റ് ആയിട്ടും വരും. എൻ്റെ ഫ്രണ്ടൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റ് വ്യത്യാസം വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ക്രീം ഇനി എന്തെങ്കിലും നല്ല കയ്പ്പ് ടേസ്റ്റ് ഉണ്ടെന്ന്, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അത് നമ്മൾ ഐസിങ് ചെയ്യാം കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അത്ര വലിയ ഫിനിഷിംഗ് ഒന്നും ആക്കി ചെയ്യാനൊന്നും സമയമില്ല, എന്നാലും ഒരുവിധമൊക്കെ ആക്കിയിട്ട് ചെയ്യാണ്. കാരണം ഒരു 12:45 1 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് cake വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് വന്നൊരു ഓർഡറായ കാരണേ മുന്നേ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ച ഇപ്പോൾ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിച്ച് വെക്കാറുള്ളൂ. അതുപോലെ എന്താ പറയുക, വേറെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഐറ്റംസ് ഒന്നും ഞാൻ കുറേ വാങ്ങിച്ച് വെക്കാറില്ല. ഷുഗർ ബോൾസ് അങ്ങനത്തെ ഒന്നും കുറേ വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ. കുറേ നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കേട് വന്നിട്ടുണ്ട് പോവും. അപ്പോൾ അത് കാരണം എല്ലാതും കുറേ ഒന്നും വാങ്ങിച്ച് വെക്കാറില്ല. അപ്പോൾ അത്രയും കുറേ ഓർഡറുള്ളവർക്ക് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നും ഓർഡറില്ല. നമുക്കിപ്പോൾ ഒരു 3-4 ദിവസം ഇപ്പോൾ ഒരു 5-6 കേക്കിന് ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസം ചിലപ്പോൾ ഓർഡർ ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ദിവസം ഒരു ഒന്നോ അല്ലെങ്കിൽ ഒന്നരാടം വെച്ചിട്ട് 1 2 അങ്ങനെയൊക്കെ ഓർഡറുള്ളൂ. അല്ലാണ്ട് കുറേ ഒരു 5-10 ഓർഡറൊന്നും അങ്ങനെ ഒരുമിച്ച് എപ്പോഴെപ്പോഴൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് കാരണം അതിനനുസരിച്ച് സാധനങ്ങൾ അങ്ങനത്തെ ആൾക്കാർ അത്രയും സാധനങ്ങൾ വാങ്ങിച്ച് വെച്ചാൽ മതി കേട്ടോ. കാരണം നമുക്ക് കുറേ സാധനം വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് ക്യാഷ് അത് അത്ര ലാഭത്തിൽ വരില്ല കേട്ടോ. നമുക്ക് ഇത് cake വിറ്റിട്ട് കിട്ടുന്ന ക്യാഷും ഇതും കൂടി കണക്കാക്കുമ്പോൾ ചിലപ്പോൾ നഷ്ടത്തിലാണ് വരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആദ്യമൊക്കെ ഞാൻ കുറേ വാങ്ങിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് വെക്കാറില്ല. അപ്പോൾ ഇത് കേക്കിൻ്റെ മുകളിൽ ഇതുപോലൊരു വൈറ്റ് കളറിലൊരു ഡിസൈൻ കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷെൽ നോസിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് കേട്ടോ cake. നല്ല കറുത്തൊരു കളറ്, കടുത്ത ബ്ലാക്ക് കിട്ടിയിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഒരു ബ്ലാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. പിന്നെ അതിനിടയിൽ കുട്ടികൾ bouquet ഉണ്ടാക്കിയിട്ട് അതുപോലെ ഇത് ഫ്രഷ് ഫ്ലവർ ആട്ടാം, ജിപ്സം അതുപോലെ റോസും കൂടിയിട്ട് ഒരുവിധമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഹാർട്ട് ഷേപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് എന്തെങ്കിലും ബേസിൽ ഇങ്ങനെ കുത്തി വെക്കുക നല്ലതെന്ന് എനിക്ക് തോന്നി ചെയ്തതിന് ശേഷം. പിന്നെ അത് ടൈമും ഇല്ല, അത് വാങ്ങിക്കാൻ പോകാനും സമയം ഉണ്ടായില്ലല്ലോ. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ അങ്ങനെ അത് ഫോട്ടോ ഒക്കെ എടുത്തു രണ്ടും കൂടി കൊടുത്തു കേട്ടോ. cake നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു. കളറ് ഇത്തിരി കുറവ് വന്നു എന്ന് അതും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഒരു രാത്രി ഒരു ബ്ലാക്ക് അല്ല എന്താ പറയുക ബട്ടർ സ്കോച്ച് ആയിരുന്നു കേട്ടോ. ഇതും ഇത് പെട്ടെന്ന് വന്ന ഓർഡർ ആയിരുന്നു. പുതിയ കസ്റ്റമർ തന്നെയാണ് കേട്ടോ. രണ്ടും ഇന്നത്തെ കസ്റ്റമർ രണ്ടും പുതിയതായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്താ പെട്ടെന്നുള്ള ഓർഡറായ കാരണം അതിന് മുമ്പ് ട്രിപ്പ് ചെയ്യണ മോഡലൊന്നും ചെയ്തില്ല കേട്ടോ. കാരണം അത് ഒലിച്ച് ശരിക്കും പോലെ സെറ്റാവാണ്ടിരുന്നാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതിന് മുകളിൽ മലയാളത്തിലാണ് എഴുതാണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എഴുതി അത് ഡെലിവറി ചെയ്തു രാത്രിയിട്ട്. അവർക്ക് പെട്ടെന്ന് നമ്മുടെ നമ്പർ ആരോ കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത ഓർഡർ ചെയ്യുന്നു. cake അവർക്ക് നന്നായി ഇഷ്ടമായിട്ടാണ്. ഒരു കമൻറ്റ് അങ്ങനെ കമൻറ്റ് പറഞ്ഞാൽ വാട്സപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മാംഗോ cake ഉണ്ടായിരുന്നു പിറ്റേ ദിവസം കേട്ടോ. പിറ്റേ ദിവസം ഉച്ചയാകുമ്പത്തേനൊരു മാംഗോ പിന്നെ ഒരു റെഡ് വെൽവെറ്റ് കേക്കും ഉണ്ടായിരുന്നു. അത് റെഡ് ഒരു സ്പൈഡർമാൻ്റെ തീമിലും ഇത് പിന്നെ സാധാരണ മാംഗോ cake പോലെ തന്നെ ട്രഫിൾ പോലെ തന്നെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതൊന്നും ക്രം കോട്ട് ചെയ്യുന്നതും cake ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോ മിക്ക ദിവസവും രാത്രിയാണ് നേരം വൈകിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ ആ സമയത്ത് നല്ല ഒരു ടയേർഡായിട്ടും പിന്നെ മക്കളാണെങ്കിൽ ആകെ ഒരു ബഹളം വെച്ചിട്ടും ഒക്കെ കൂടിയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് കാരണമാണ് ചിലപ്പോൾ ഫോൺ അവർക്ക് പഠിക്കാൻ വേണം, അങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വാങ്ങിച്ചു കൊണ്ടുപോകും കേട്ടോ. അത് കാരണമാണ് കേട്ടോ. അപ്പോൾ അതാ ഈ രണ്ട് കേക്കും ഞാൻ ഇതാ ഡിസൈൻ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെ ഡെലിവറി നമ്മൾ കൊണ്ടുപോയി കൊടുക്കേണ്ട കേക്കുള്ളൂ കേട്ടോ. അത് കുറച്ച് ദൂരമൊക്കെ ആയിരുന്നു ഡെലിവറി. ഈ രണ്ട് കേക്ക് ഒരുമിച്ച് കുഴപ്പമൊന്നും വന്നില്ല കേട്ടോ. നല്ലപോലെ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റി. സ്കൂട്ടിയിൽ തന്നെ നമ്മളിപ്പോൾ ഡെലിവറി ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ മാംഗോ കേക്ക് ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്, ഫ്ലവറും അല്ല ബട്ടർഫ്ലൈയും ഒക്കെ വെച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതും ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ വീഡിയോ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തടുത്ത വീഡിയോസിൽ പതുക്കെ പതുക്കെ ഇടാം. തിരക്കായ കാരണം കേട്ടോ വീഡിയോ ഇടാത്തത്, വേറെ കുഴപ്പമൊന്നുമില്ല. വീട്ടിലുള്ള കുറേ കാര്യങ്ങളിങ്ങനെ തിരക്കിൽ പെട്ട കാരണമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, thank you. പുതിയ കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.